വെട്ടി വൃത്തിയാക്കാമേ. വെട്ടി നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് മസാല പുരട്ടാം. മഞ്ഞൾപ്പൊടി ചേർത്തു 1/4 ടീസ്പൂൺ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിലടുത്തോട്ട് ബാക്കിയുള്ള പൊടികൾ ചേർക്കാം.
ഒരു മീൻ.
പെരുംജീരകപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഒരു പൊടിക്കാത്ത കുരുമുളക് ഇതിനകത്തോട്ട് 1 ടീസ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. കുരുമുളക് പൊടിച്ചതില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലോട്ട് പുരട്ടിയെടുക്കാം. ഇതിനകത്തോട്ട് ശകലം ഒരു മുറി നാരങ്ങ നീര് ചേർക്കാം. ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്യാം.
ഞാൻ മിക്സ് ചെയ്യണോ?
എന്താ നമുക്ക് പറയാം. ദച്ചുവാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഇത് മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വര കണ്ടോ? വരയുടെ ഇടയ്ക്കോട്ടൊക്കെ മസാല ചേർന്നു. തലയിലൊക്കെ തേക്ക്. തലയ്ക്കകത്ത് മസാല അതിൻ്റെ വയറ്റിനകത്തൊക്കെ.
മസാല നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനും കൂടെ അത് വൃത്തിയാക്കി തേക്കട്ടെ. ഇനി ഇത് 10-15 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ആ മസാലയൊന്ന് മീനിൽ പിടിക്കട്ടെ. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മീൻ വറക്കാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി. കരിയാപ്പില ഇടാം. എണ്ണ നല്ലപോലെ ചൂടായി. നമുക്കിത് വറക്കാനായിട്ട് വെച്ച് ഇതിനെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഒന്ന് വേവട്ടെ. ഇനി നമ്മൾ തിരിച്ചിട്ടു. എടുത്ത് അടുത്ത വശം കൂടി വേവട്ടെ. മീൻ വറുത്ത് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.
ഫിഷ് ഫ്രൈ റെഡി ആയിരിക്കുന്നു ഗായ്സ്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ടേസ്റ്റ്.